ഞാനന്ന് ലോഞ്ചിനും പറഞ്ഞ കാര്യമാണ്, is A brilliant actor. അത് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികൾക്കും നമസ്കാരം. And all the teams who have come here. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഇങ്ങനെ മീറ്റ് ചെയ്യാനൊക്കെ. കേരളത്തിലെ കുട്ടികളോട് ഡ്രഗ്സ് അല്ലെങ്കിൽ സേ നോ ടു ഡ്രഗ്സ് എന്നൊരു ക്യാമ്പയിനൊക്കെ നമുക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. The thing is that ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതലും ലിറ്ററസി റേറ്റ് ഉള്ള ഈ നാട്ടിൽ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? From where does it come enter the state? ഇതൊക്കെയാണ് നമ്മൾ കൗണ്ടർ ചെയ്യേണ്ട കാര്യങ്ങൾ. Definitely one of the main reason what we can do is that കുട്ടികളെ കൂടുതലും ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരിക, സ്പോർട്സ് ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരിക, മാർഷൽ ആർട്സ്. ജീവിതം തന്നെ ഒരു ലഹരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. And I really feel നമ്മുടെ കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. So I request everyone who is capable of handling it, എങ്ങനെയാണ് ഈ നാട്ടിലേക്ക് ഈ ഡ്രഗ്സും അല്ലെങ്കിൽ who are the carriers and എങ്ങനെയാണ് സ്കൂളിലേക്ക് ഇതൊക്കെ എത്തുന്നത്? This as A child ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്, that is drugs വന്നു, ഡ്രഗ്സ് വന്നു, ഡ്രഗ്സ് വന്നു. ഇത് എപ്പോഴാണ് ഇതൊന്ന് അവസാനിക്കുക? ആൻഡ് നമ്മുടെ സൈഡിൽ നിന്ന് we all come forward. ഇതിനെക്കുറിച്ചൊരു awareness, like everybody else, എൻ്റെ മുന്നിൽ വന്ന ആൾക്കാരും നമ്മുടെ കൂടെ കയറും എല്ലാവരും ഇതിനെക്കുറിച്ച് അവയർനെസ് ഒരുപാട് നടത്തിയിട്ടുണ്ട്. ബട്ട് ആ ഷോർട്ട് കൺട്രിബ്യൂഷൻ is that നമ്മൾ ഗ്രൗണ്ടിൽ, see, it's a beautiful ground. I mean, വെയിലാണ് എനിക്കറിയാം, ബട്ട് I feel that എൻ്റെ ലൈഫിൽ നമ്മളിപ്പോൾ സിനിമകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, everybody, but different parts of society നിന്ന് വന്ന ആൾക്കാർ, they are coming together and ഈ ഗ്രൗണ്ടിൽ കിട്ടുന്ന സന്തോഷം സുഖമൊന്നും വേറെ എവിടെയും കിട്ടുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So let's come together and make this a great event. അതുപോലെ തന്നെ CCF, Sea Horse Sailors, എൻ്റെ team and all the other participants, എല്ലാവരും ഇതിൽ വന്ന് നിങ്ങൾ ഇതിനെ വലിയൊരു വിജയമാക്കണം. ലാസ്റ്റ് മാൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞ ഈ ഒരു fantastic, I mean, I really had a great time. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫോർമാറ്റിൽ കളിക്കുന്നത് തന്നെ. ആ ലാസ്റ്റ് മാൻ അടിച്ച 20 റണ്ണാണ് നമുക്ക് ഞങ്ങളുടെ ഒരു ബോണസ് പോയിന്റ്സ് വരെ കൊണ്ടുപോയത്. So you see the impact of that rule. Anyways, ഒരുപാട് സന്തോഷം. ഇനി വരാൻ പോകുന്ന മാച്ചസ് ഒക്കെ കോമ്പറ്റേറ്റീവ് ആവട്ടെ and may the best team win. Thank you so much.
Thank you so much. അത് മാച്ചസ് നന്നായിട്ട് കളിക്കുന്നത് നമുക്കറിയാം. സോ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ഇവിടെ വന്നതും പറയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ണി പറഞ്ഞു കഴിഞ്ഞു. സോ പിന്നെ ചേട്ടാ, നല്ലൊരു കോസിന് വേണ്ടി ഈ വെയിലൊന്നും ഒരു പ്രശ്നമല്ല. We are all there with you.
And that's the spirit.
രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലത്ത് ഷൂട്ട് ചെയ്യുന്ന നമുക്ക് ഇതൊരു പ്രശ്നമല്ല. So anyways, happy to be here. അടുത്ത ഞങ്ങളുടെ മാച്ചാണ്. വന്ന ഉടനെ തന്നെ ഉണ്ണി ബാറ്റ് ചെയ്യുന്നത് കണ്ട് ഉള്ള ഒരു ഞെട്ടലും സന്തോഷത്തിലൊക്കെ ആയിരുന്നു. സോ ഞങ്ങളുടെ ടീം Headed by Niji, ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ ഉണ്ട്. വി are all, ഞാൻ unfortunately I am not playing, <clears throat> but I am here in spirit. എന്തായാലും all of you have a great time, and as we said, we are always there for a good cause. ഞങ്ങൾ മാത്രമല്ല, I am sure that the media and everyone here or who is seeing this will be together for a good cause. Thank you. Thank you very much.
Thank you so much, Naren bhai.
എല്ലാവർക്കും നമസ്കാരം. ഉണ്ണി പറഞ്ഞതുപോലെ, അതുപോലെ നരേൻ പറഞ്ഞതുപോലെ തന്നെ ലൈഫ് തന്നെയാണ് നമ്മുടെ ഒരു എന്താ എപ്പോഴും ഹൈ ആയിരിക്കേണ്ടത്, അല്ലേ? അത് തന്നെയാണ് ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ സ്പോർട്സിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇത്രയും എല്ലാവരും കൂടി ഒത്തുചേർന്ന് വന്നിരിക്കുന്ന ഒരു ആഘോഷമായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാണ്. അതിന് എല്ലാ സപ്പോർട്ടും തരണം. So say no to drugs basically. And അതിൻ്റെ ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു കള്ള കേസിൽ തന്നെ കുടുക്കിയിട്ടുള്ളത്. അപ്പം ബേസിക്കലി നമ്മൾ അതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെ മീഡിയ തന്നെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. So we all should come together to fight against drugs. Thank you.
Thank you so much, Shobha, as well. അടുത്തതായിട്ട് അഖിൽ മാരാർ നമ്മൾ.
ഈ മനോഹര ഭൂമിയിൽ നമ്മുടെ ജീവിതം തന്നെ കൂടുതൽ മനോഹരമാക്കി മാറ്റാൻ മറ്റൊരു ലഹരിക്കും കഴിയില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിന് തന്നെ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൺമുന്നിൽ കാണുന്ന തെറ്റുകളെ ചോദ്യം ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ നിയമ സംവിധാനങ്ങളെക്കാട്ടിയും കൂടുതലും പ്രവർത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നന്മ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഒരു പാരലൽ നിയമ സംവിധാനത്തിൻ്റെ കൂടി സപ്പോർട്ട് കൊണ്ടാണ്. രക്ഷകർത്താക്കളാൽ അടങ്ങുന്ന ഒരു സപ്പോർട്ട്, അധ്യാപകരാൽ അടങ്ങുന്ന ഒരു സപ്പോർട്ട്, സമൂഹത്താൽ അടങ്ങുന്ന ഒരു സപ്പോർട്ട്. അപ്പോൾ ഈ ഒരു പാരലൽ നിയമ സംവിധാനം കൃത്യമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാരിനൊപ്പം ചേർന്ന്, കേരളത്തിൻ്റെ നിയമ സംവിധാനത്തിനൊപ്പം ചേർന്ന് നമുക്ക് നാട്ടിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയും. അതിന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൺമുന്നിൽ നടക്കുന്ന തെറ്റുകളെ ചോദ്യം ചെയ്യാൻ പഠിക്കൂ. Thank you.
Thank you, Akhil bhai.